നമ്മൾ മഞ്ചേരിക്കാരുടെ ലുലു മാളായ ladder ഇന്ത്യൻ മാളാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടുത്തണേ. കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അതിൻ്റെ തേർഡ് ഫ്ലോറിൽ ഒരു ലാഡ ലാൻഡ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു വൈകുന്നേരം കൊണ്ടുപോകാനും ഒരു ഈവനിങ് അടിച്ചു പൊളിക്കാനും പറ്റിയതൊക്കെ അവിടെ ഉണ്ട്. കുറേ ഇങ്ങനത്തെ കമ്പ്യൂട്ടർ ഗെയിംസ്, പിന്നെ ഇങ്ങനെ കുറേ ബാസ്ക്കറ്റ് ബോൾ എറിയുന്നതും ഈ സാധനം ഇങ്ങനെ എറിഞ്ഞ് ബോൾ കൊണ്ട് വീഴ്ത്തുന്നതും പിന്നെ ലക്ക് നോക്കാനുള്ള കുറേ നമ്പറും, ഇതൊക്കെ നമ്മളൊരു കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഫിഷിങ്, ഫിഷ് ക്യാച്ചിങ് ഗെയിം, ഈ അടിക്കുന്ന ഗെയിം, പിന്നെ ഇത് റോൾ ചെയ്തിട്ട് ഏത് നമ്പറിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് ആ ടിക്കറ്റ്സ് കിട്ടും. പിന്നെ ടിക്കറ്റ്സ് കൊടുത്താൽ ടിക്കറ്റിൻ്റെ നമ്പറിനനുസരിച്ച് ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടും കേട്ടോ. ആദ്യം നമ്മളൊരു കാർഡ് റീചാർജ് ചെയ്യണം. ബാസ്ക്കറ്റ് ബോളൊക്കെ കണ്ടോ, കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് കളിച്ചോളും. ഒരു ഈവനിങ്ങിലൊക്കെ കൊണ്ടുപോയാൽ, ഒരു ഞായറാഴ്ച ഈവനിങ്ങിലോ അല്ലെങ്കിൽ ഇപ്പോൾ വെക്കേഷൻ ടൈം അല്ലേ, എന്തെങ്കിലും ഒരു വൈകുന്നേരമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടികൾ നന്നായി എൻജോയ് ചെയ്യും. ഇത് കണ്ടോ, ഇതൊക്കെ ക്യാച്ചിങ്, ടോയ് ക്യാച്ചറൊക്കെ പോലത്തെ കുറേ ക്യാച്ചേഴ്സ് ഉണ്ട്. പിന്നെ ടി ടി ബോർഡ് ഉണ്ട്. അതൊക്കെ നമുക്ക് പോയിന്റ്സ് ഒക്കെ വെച്ച് കളിക്കാൻ പറ്റും. എല്ലായിടത്തും ഉണ്ടാവണ പോലെ എല്ലാ മാളുകളിലും, നമ്മൾ ഹൈലൈറ്റ് മാളിലും ലുലു മാളിലൊക്കെ ഉണ്ടാവണ പോലെയുള്ള ഗെയിംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്ട്രൈക്കിംഗ് കാറുണ്ട്. അത്യാവശ്യത്തിന് ഒരു ഈവനിങ്ങിൽ കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കാർഡ്. ലാഡ ലാൻഡ് എന്നുള്ള കാർഡിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡിനോ തൗസൻഡിനോ ടു ഹൺഡ്രഡിനോ ഒക്കെ റീചാർജ് ചെയ്യാൻ പറ്റും. ഫൈവ് ഹൺഡ്രഡിനും തൗസൻഡിനൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ കുറച്ച് ബോണസ് എമൗണ്ടും കൂടി ഉണ്ടാവും. ചില സമയത്തൊക്കെ ഓഫർ ഉണ്ടാവും. ഓഫറുള്ള സമയത്ത് റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡിന് തൗസൻഡൊക്കെ കയറും കേട്ടോ. പിന്നെ ഇങ്ങനെ ജമ്പി ആയിട്ടുള്ള ആ ചാടി കളിക്കാനുള്ള ആ ഒരു ഏരിയ ഉണ്ട്. അങ്ങനെ കുറേ കളിക്കാനുള്ള അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതങ്ങനെ കുറേ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള കുതിരയും അങ്ങനത്തെ കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട്. ചെറിയൊരു ട്രെയിനുണ്ട്, ടോയ് ട്രെയിന് പോലത്തെ ഒരു ട്രെയിനും ബസ്സും, കുഞ്ഞു കുട്ടികൾക്ക് ടി ടി കളിക്കാനുള്ളൊരു ബോർഡും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അവിടെ എൻട്രിക്ക് നൂറ് രൂപയാണ്. അത്യാവശ്യം കുറേ എസ്കലേറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്സൊന്നും അവിടെ ഇല്ല. മാക്സ് ഉണ്ട്, പിന്നെ റിലയൻസിൻ്റെ ട്രെൻഡ്സിൻ്റെ ഒരു ഷോപ്പുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. അങ്ങനെ ഒരു മൂന്നാല് ഷോപ്പേ ഉള്ളൂ. ഷോപ്പുകളൊക്കെ അധികം പോയി. ഈ ഏരിയയിലേക്കാണ് നൂറ് രൂപയ്ക്ക് എൻട്രി ഫീ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കയറാം. സോക്സ് കൊണ്ടുപോവുകയാണ് നല്ലത്. സോക്സ് ഇല്ലെങ്കിൽ സോക്സിൻ്റെ ട്വൻറ്റി റുപ്പീസും കൂടി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു മണിക്കൂറിനാണ് കേട്ടത്. സാധാരണ നമ്മൾ ഹൈലൈറ്റിലും ഒക്കെ ആണെങ്കിൽ ഹാഫ് ആൻ അവറാണ്. തേർട്ടി മിനിറ്റ്സിന് തന്നെ നൂറ്റമ്പത് രൂപയ്ക്കാണ് ടിക്കറ്റ്. ഇവിടെ നൂറ് രൂപയ്ക്ക് ഒരു മണിക്കൂർ കളിക്കാം. കുട്ടികൾ നന്നായി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യും. കുറേ കുട്ടികളുണ്ടെങ്കിൽ എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കൂടി കുറേ കളിക്കാനും സ്ലൈഡുകളും കേർഡായിട്ടുള്ള സ്ലൈഡുകളുണ്ട്, ബോൾ റൂമുണ്ട്, കുറേ സീസോകളുണ്ട്, അങ്ങനെ കുറേ കളിക്കാനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ പിന്നെ അവരെ അവിടെ ആക്കിക്കൊണ്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ പോവുകയും ചെയ്യാന്നുള്ളതാണ് വേറൊരു ഗുണം. നമ്മൾ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ ഇവർ വിളിച്ചോളുമല്ലോ. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. നല്ല വിശാലമായ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡ് കോർട്ട് തന്നെയാണ്. അവിടെ ഒരുപാട് കടകളൊന്നുമില്ല, എന്നാലും കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയ ചിക്കിങ് ഉണ്ട്. അപ്പോൾ ചിക്കിങ്ങിൽ നിന്ന് ഈ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ എന്നാൽ പിന്നെ ഒരു അരമണിക്കൂർ എടുക്കുമ്പോഴേക്കും ഒക്കെ റെഡി ആയിക്കോളുമല്ലോ. അങ്ങനെ അവർക്ക് വേണ്ട ചിക്ക് പോപ്പും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഓർഡർ ചെയ്തു. പിന്നെ പിസ്സ റിക്കോട്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പിസ്സ ഇന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പിസ്സയും ഓർഡർ ചെയ്തു. സിംഗിൾ പിസ്സയും വെജും നോൺ വെജും എല്ലാം അതുണ്ട്. ഏത് പിസ്സയാണ് വേണ്ടത് വെച്ചാൽ ഓർഡർ ചെയ്യാം. നമ്മളിന്ന് ചീസ് ചില്ലി പിസ്സയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ, ഫോർത്ത് ഫ്ലോറിൽ മൾട്ടിപ്ലെക്സ് തിയേറ്ററാണ്. അടിപൊളി തിയേറ്ററാണ് കേട്ടോ. ladder cinemas. അഞ്ച് തിയേറ്ററുകളുണ്ട്, അഞ്ച് സ്ക്രീനുണ്ട്. അഞ്ചിലും കുറേ എണ്ണത്തിൽ ഒരുപാട് ഷോസും ഉണ്ട് കേട്ടോ. കുറേ നല്ല മൂവീസൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ഫുഡും ഒക്കെ നല്ല സ്നാക്ക് ഷോപ്പുകളും ഐസ്ക്രീംസും പോപ്കോൺസും ഒക്കെ കിട്ടും കേട്ടോ.
നല്ല അടിപൊളി തിയേറ്ററാണ്, നല്ല ആംബിയൻസ് ഉള്ള നല്ല തിയേറ്ററാണ് കേട്ടോ. നമ്മൾ ഇവിടെ മഞ്ചേരി ഉള്ളതിൽ വെച്ചിട്ട് ബാക്കി എല്ലാ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളേക്കാളും നല്ലതാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ തിയേറ്ററിൻ്റെ ടിക്കറ്റ് എടുക്കുമ്പോൾ തിയേറ്ററിൻ്റെ ടിക്കറ്റ് എടുത്തവർക്കൊക്കെ ടെൻ പെർസെൻറ്റ് ചിക്കിങ്ങിന്ന് ഫുഡിന് ഓഫറും ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തവരൊക്കെ പോയി ചിക്കിങ്ങിന്ന് ഫുഡും കഴിക്കും. അങ്ങനെ ലാഡർ സിനിമാസിൽ പോയി ഒരു മൂവി വേണേൽ കാണാം. അത് കഴിഞ്ഞിട്ട് കഴി കുട്ടികളെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എത്തി. ഫ്രഞ്ച് ഫ്രൈസും ചിക്ക് പോപ്പും പിന്നെ ഇതാണ് ചീസ് ചില്ലി പിസ്സ. പിസ്സ ഭയങ്കര അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഈ ചിക്ക് പോപ്സും ഒക്കെ കുട്ടികൾ ഫിനിഷ് ചെയ്തു. അങ്ങനെ അടിച്ച് പൊളിച്ച് ഒരു ഈവനിങ്ങിൽ പോവാൻ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ചയോ ഒരു ശനിയാഴ്ചയൊക്കെ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഇന്ത്യൻ മാള്, മഞ്ചേരിയിലെ ladder Indian mall. Thank you for watching.